രോഗിയെ ബോധം കെടുത്തിയതിന് ശേഷം കമത്തി കിടക്കുന്നു. ഇതിലൂടെ ഒരു ചെറിയ ഓട്ടയുണ്ടാക്കി മാഗ്നിഫൈ ചെയ്ത് കാണും. ആവശ്യമുള്ളവർക്ക് മാത്രമേ ചെയ്യുകയുള്ളൂ. അതിൻ്റെ പിറ്റേന്ന് തന്നെ രോഗിയെ ഡിസ്ചാർജ് ചെയ്യുകയും. എൻ്റെ പേര് ഡോക്ടർ ഹാറൂൺ പിള്ളൈ, ഞാൻ ന്യൂറോ സർജനാണ്. നട്ടെല്ലിലെ ഡിസ്കിൻ്റെ സർജറി വേണ്ടി വന്നാൽ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വളരെ ലഘുവായി പറയാം. നമ്മൾ ഒരു ഡിസ്കാണ് സാധാരണ സർജറി ചെയ്യുക. കാര്യം ആ ഡിസ്ക് ഞരമ്പിൽ തള്ളി നിൽക്കുമ്പോൾ ആ ഞരമ്പിൻ്റെ മേലെയുള്ള പ്രഷർ മാറ്റാൻ വേണ്ടി. ഇതാണ് നമ്മുടെ പുറകുവശം. അപ്പോൾ നമ്മൾ രോഗിയെ ബോധം കെടുത്തിയതിന് ശേഷം കമത്തി കിടക്കുന്നു. ഇത് പുറകുവശമാണ്. ഏതാണ്ട് ഒരു ഇഞ്ച് അര ഇഞ്ച് നീളത്തിൽ മാത്രം നമ്മൾ തുറക്കുന്നു. പണ്ടൊക്കെ നീളത്തിൽ തുറക്കുമായിരുന്നു, ഇപ്പം ഈ അര ഇഞ്ച് നീളത്തിലേ തുറക്കുള്ളൂ. ആ പ്രത്യേക ഭാഗത്ത് മാത്രം തുറന്ന് മൈക്രോസ്കോപ്പ് ഉണ്ട്, മൈക്രോസ്കോപ്പ് വെച്ച് അത് മാഗ്നിഫൈ ചെയ്ത് കാണും. അത് നോക്കി ഇതിലൂടെ ഒരു ചെറിയ ഓട്ടയുണ്ടാക്കി പോയി ആ തള്ളി നിൽക്കുന്ന ഡിസ്ക് മാത്രം, അതിൻ്റെ ഒരു ഭാഗം മാത്രം എടുത്ത് മാറ്റും. ഫുൾ ഡിസ്ക് മാറില്ല. നമ്മുടെ ഉദ്ദേശം ആ ഡിസ്ക് കൊണ്ട് ആ ഞരമ്പിലുള്ള പ്രഷർ ഒഴിവാകുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെറിയൊരു ഹോളിലൂടെ മാത്രം മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചാണ് ഇപ്പം മൈക്രോ ഡിസ്കെക്ടമി എന്ന് പറയുന്ന ഈ സർജറിക്ക് ചെയ്യുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ സാധാരണ അതിൻ്റെ പിറ്റേന്ന് തന്നെ രോഗി എണീറ്റ് നടക്കുകയും അതിൻ്റെ പിറ്റേന്ന് തന്നെ രോഗിയെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സ്റ്റിച്ചസ് മിക്കവാറും വലിഞ്ഞു പോകുന്ന സ്റ്റിച്ചാണ്, അതുകൊണ്ട് സ്റ്റിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ നട്ടെല്ല് ഡിസ്ക് സർജറിനെ പറ്റി വല്ലാണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ആവശ്യമുള്ളവർക്ക് മാത്രമേ ചെയ്യുകയുള്ളൂ. അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ വളരെ ലഘുവായ ഒരു സർജറിയാണ്.
A R Super Speciality Hospital. Your health, our priority.